അപ്പോൾ ഇന്ന് കാലത്ത് തന്നെ ചെറിയൊരു വീഡിയോ ഷൂട്ടുണ്ട്, അതിൻ്റെ തയ്യാറെടുപ്പുകളാണ് കേട്ടോ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി, ഏതാണ്ട് ഒരു 6:30 ഇറങ്ങി കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ വെയിലോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഈ നിൽക്കുന്നത് മാർത്താണ്ഡവർമ്മ പാലാണ്, ആലുവയ്ക്ക് അടുത്തുള്ള. അപ്പോൾ നമ്മുടെ ആലുവപ്പുഴയാണ് ആ ബാക്കിൽ കാണുന്നത്. അപ്പോൾ നേരെ ഇന്ന് പോണത് നമ്മുടെ വരാപ്പുഴയിലുള്ള ചെറിയൊരു ബൊഗൈൻ വില്ലയുടെ ഒരു നഴ്സറി പ്ലാന്റിലാട്ടോ. അത് ചെറുതല്ല, ഏതാണ്ട് ഒരു 42 വർഷം പഴക്കമുള്ളതാണ്. ദാ ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ 42 വർഷം പഴക്കമുള്ള ബൊഗൈൻ വില്ല പ്ലാന്റുകളുടെ നഴ്സറി കേട്ടോ. അതായത് ഈ കാണുന്ന ഈ നഴ്സറിക്ക് ഇത്രയും വർഷത്തെ പാരമ്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ 200-ലധികം ബൊഗൈൻ വില്ല പ്ലാന്റുകളുണ്ട്, വെറൈറ്റികൾ. ഇപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ വേലി കെട്ടാൻ വേണ്ടിയിട്ട് അമ്മ ഉപയോഗിച്ചിരുന്ന ഒരു ചെടിയാണ് ഈ ബൊഗൈൻ വില്ല, അല്ലെങ്കിൽ എന്താ പറയുക കടലാസ് പൂവ്. കടലാസ് പൂവ് ഉണ്ടാവുന്ന ആ ഒരു മുള്ളുള്ള ചെടി. ഈ വേലി ആ ഒരു ചെടി വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ മൃഗങ്ങളുടെ ശല്യമോ അല്ലെങ്കിൽ മനുഷ്യരുടെ ശല്യമോ ഒന്നും ഉണ്ടാവില്ല. കാരണം ഈ വേലിയും ആരും പിടിച്ച് വലിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ പൊട്ടിക്കുകയോ ഒന്നും ചെയ്യില്ല. പക്ഷേ പിന്നീടാണ് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം, അതായത് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാലഘട്ടം ഒരു 10, 25, 30 വർഷം മുമ്പുള്ള കാലഘട്ടമാണ്. എന്നാൽ ഏകദേശം 10 വർഷത്തോളമായിട്ടാണ് ഇത്രയും വെറൈറ്റികളുള്ള ബൊഗൈൻ വില്ലാസ് ഉണ്ട്, അല്ലെങ്കിൽ കടലാസ് പൂക്കളുണ്ട് എന്ന് മനസ്സിലാവുന്നത്. ഇപ്പം ഞാൻ കൈ പിടിച്ച ആ ഒരു പൂവിൻ്റെ പേരാണ് റെഡ് ഫ്ലെയർ എന്ന് പറയും. ഏറ്റവും ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. ഇതിപ്പോൾ 200 സംതിങ്, അതായത് 200-ലധികം വെറൈറ്റീസ് ഉണ്ട്. ഓരോ പേരുകളും വ്യത്യസ്തമാണ്. എനിക്ക് എല്ലാ പേരൊന്നും അറിയില്ല. അപ്പം ഞാൻ അവിടുത്തെ ആളുടെ അടുത്ത് ഇതിൻ്റെ പേരൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. എന്തായാലും ഈ കാലത്ത് തന്നെ, അതായത് സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള വെറൈറ്റീസ് ഓഫ് ഇങ്ങനെ ഈ ബൊഗൈൻ വില്ലാസ് കാണാൻ സാധിച്ചത് തന്നെ വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നണം കേട്ടോ. കാരണം മനസ്സിന് ഇത്രയധികം കുളിർമ നൽകുന്ന കാഴ്ച വേറെ എവിടെയും കിട്ടൂല. പിന്നെ മറ്റൊരു കാര്യം ഇവിടെ എടുത്ത് പറയേണ്ടതുണ്ട് കേട്ടോ. കാരണം 200-ലധികം ഇത്രയും വെറൈറ്റീസ് ഈ 42 വർഷമായിട്ട് ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ഇവരെ സമ്മതിക്കണം. കാരണം ഇവരുടെ ഒരു അധ്വാനം, ഇതിൻ്റെ ബാക്കിലുള്ള അധ്വാനം അത് ഭയങ്കരമാണ്. പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ ഇത് നശിച്ചു പോകാതെ വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല വേനൊക്കെ ഇത് പൂവിട്ട് വരുമ്പോൾ എല്ലാം മാറ്റി മാറ്റി കൃത്യമായിട്ട് എടുത്തു വെക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് അധ്വാനം ആവശ്യമാണ്. എന്തായാലും ഞാൻ ഈ ഒരു ബൊഗൈൻ വില്ലയുടെ ഈ ഒരു പ്ലാൻ നഴ്സറി കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയിട്ടോ. അപ്പോൾ ഈ ബൊഗൈൻ വില്ല നഴ്സറിയുടെ അടിപൊളി വീഡിയോ നമ്മുടെ ചാനലിൽ, അതായത് Edapparambil farms എന്ന ചാനലിൽ ഉടനെ വരും കേട്ടോ. അത് എഡിറ്റ് ചെയ്തിട്ടില്ല. എന്തായാലും ഈ വീഡിയോ ആണ് നമ്മൾ ആദ്യം തന്നെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ ആലുവയ്ക്കാണ് പോകേണ്ടത്. പക്ഷേ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്നൊന്ന് ആലോചിച്ചു, ആലുവയ്ക്ക് പോകാൻ വരട്ടെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വരാപ്പുഴയിൽ നിന്ന് വരുമ്പോൾ നേരെ കുറച്ച് എളുപ്പത്തിൽ എടപ്പള്ളിക്ക് എത്താൻ പറ്റും. അപ്പോൾ എടപ്പള്ളിക്ക് പോകാമെന്ന് വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു കട കണ്ട്, ഈ ഒരു കടയുമായിട്ട് എനിക്ക് ഒരുപാട് ബന്ധമുണ്ട് കേട്ടോ. അതായത് ഞാൻ സ്വിഗ്ഗിയിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു തുടക്ക സമയത്തൊക്കെ ഈ ഒരു ഖൈബർ എന്ന് പറയുന്ന കടയിലാണ് ഒരുപാട് ഓർഡർ വരിക. അപ്പോൾ കൂടുതൽ ഓർഡർ കിട്ടാനായിട്ട് ഈ ഖൈബറിൻ്റെ ഇടത് സൈഡിലോ അല്ലെങ്കിൽ വലത് സൈഡിലായിട്ട് വന്നിങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. എന്നാലാണ് നമുക്ക് ഓർഡർ കിട്ടുള്ളൂ. പിന്നെ മാത്രമല്ല രാത്രിയാണ് ഞാൻ ഈ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്തിരുന്നത്. കാരണം കാലത്ത് യൂട്യൂബ് വീഡിയോ എടുക്കാനും അങ്ങനെയുള്ള എല്ലാ പരിപാടികളും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കടയിൽ നിന്നായിരുന്നു രാത്രി കൂടുതൽ ഞാൻ ഫുഡ് കഴിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിനുശേഷം ദാ ഇപ്പോഴാണ് ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നത്. നല്ല അപ്പവും മുട്ട റോസ്റ്റുമാണ്. അത് മാത്രമല്ല കേട്ടോ, എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. എറണാകുളം സിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ ചിലവ് കുറഞ്ഞ രീതിയിൽ ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. വളരെ ചുരുക്കം കടകളിൽ മാത്രമാണ് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു എടുത്തു പറയേണ്ട ഒരു കട തന്നെയാണ് ഖൈബർ, എടപ്പള്ളിയിലുള്ള ഖൈബർ. നമ്മുടെ ലുലു മാളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. എന്തായാലും ഞാൻ കഴിച്ച ഫുഡൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ചതിന് ശേഷം ഒരു കുപ്പി വെള്ളമായിട്ട് നേരെ എടപ്പള്ളിക്കാണ് ഞാൻ പോകുന്നത് കേട്ടോ. പിന്നെ മറ്റൊരു കാര്യമുണ്ട് കേട്ടോ, ഇടപ്പള്ളിയിൽ റോഡ് പണി നടക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ട്രാഫിക്കാണ്. ഇവിടെ വലിയൊരു പാലത്തിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടികളൊക്കെ വളരെ പതുക്കെയാണ് പോണേ. അത് മാത്രമല്ല ഭയങ്കര പൊടിയും ഭയങ്കര ചൂടുമാണ്. അതിനുശേഷം ഞാൻ നേരെ പോയത് ഇടപ്പള്ളി പള്ളിയുടെ കോമ്പൗണ്ടിലുള്ള എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു സ്റ്റുഡിയോയിലേക്കാണ്. സ്റ്റുഡിയോയുടെ പേര് ജിയോ സ്റ്റുഡിയോ എന്നാണ്. ആളുടെ പേര് കരോൾ ഫ്രാൻസിസ് എന്നാട്ടോ. എൻ്റെ കൂടെ ഡിഗ്രിക്ക് ഭാരത് മാതാ കോളേജിൽ ഞങ്ങൾ 3 വർഷം ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ കാലത്ത് തന്നെ ഷൂട്ടിങ്ങിൻ്റെ തിരക്കെല്ലാം കഴിഞ്ഞുകൊണ്ട് തന്നെ ആളെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ് ഞാൻ അവിടെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ പോയത് ആലുവ ശിവരാത്രി മണപ്പുറത്താണ്. നമ്മുടെ ശിവരാത്രി ഇപ്പോൾ ആരംഭിക്കാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ശിവരാത്രി മണപ്പുറം എന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ ഏതാണ്ട് തൊട്ടടുത്ത് തന്നെ, അതായത് ഈ ഒരു പെരിയാർ പുഴയുടെ ഇരു കരകളിലായിട്ടാണ് ഒന്ന് എൻ്റെ വീടും ഒന്ന് ഈ ഒരു ശിവരാത്രി മണപ്പുറവും. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ കുഞ്ഞായിരിക്കും മുതലേ എല്ലാ വർഷവും ഈ ഒരു ശിവരാത്രി മണപ്പുറത്ത് വരും കേട്ടോ. അന്നൊക്കെ ഞങ്ങൾ ഇക്കരയ്ക്ക് വന്നിരുന്നത് വലിയ വള്ളക്കാരാണ് ഞങ്ങളെ ഇപ്പുറത്തോട്ട് കൊണ്ടാക്കിയിരുന്നത്. അതായത് വലിയ മണൽ വാരുന്ന വഞ്ചിക്കാർ ഇപ്പുറത്തോട്ട് വള്ളം കുത്തിയിട്ടാണ് ഞങ്ങളെ ഇപ്പുറത്ത് എത്തിച്ചിരുന്നത് കേട്ടോ. അതുമാത്രമല്ല കേട്ടോ, ഒരു തവണ ശിവരാത്രി തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയും ശനിയാഴ്ചയും ഞായറാഴ്ചയും ഇവിടെ അപ്പനും അമ്മയും ഞാനായിട്ട് വരുമായിരുന്നു. പിന്നെ കുറച്ച് മുതിർന്നപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് എല്ലാ ആഴ്ചയും ഇവിടെ വരുമായിരുന്നു കേട്ടോ. എന്തായാലും ആ ഒരു ഓർമ്മകളൊക്കെ അടിപൊളിയാണേ.